Virat Kohli തലതാഴ്ത്തി ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങുകയാണ്. adelaide ഗാലറിയെ നോക്കി അയാൾ കൈവീശി കാണിച്ചു. സംപൂജ്യനായി മടങ്ങുന്ന ഒരാൾക്ക് സ്റ്റാൻഡിംഗ് ഒവേഷൻ നൽകുകയാണ് adelaide. അയാൾ ആ മണ്ണിൽ കുറിച്ചിട്ട ചരിത്രങ്ങളൊക്കെ ഗാലറിയിൽ എഴുന്നേറ്റ് നിൽക്കുന്ന മനുഷ്യർക്ക് നന്നായി അറിയാം. ഇനി ഒരിക്കൽ കൂടി കോഹ്ലി ആ മൈതാനത്ത് പാഡ് കെട്ടിയിറങ്ങില്ല എന്ന് ഉറപ്പാണ് അവർക്ക്. സ്റ്റേഡിയം ഒന്നടങ്കം എഴുന്നേറ്റ് നിന്ന് അയാൾക്കായി കൈയടിച്ചു. ഏകദിന ഫോർമാറ്റിൽ ഇന്ത്യക്കായി അഡ്ലൈഡിൽ ഏറ്റവും അധികം റൺസ് കുറിച്ച ഇന്ത്യക്കാരൻ മഹേന്ദ്ര സിംഗ് ധോണി കുറിച്ചിട്ട ആ റെക്കോർഡ് മറികടക്കാൻ വെറും പത്തൊൻപത് റൺസ് മാത്രം മതിയായിരുന്നു കോഹ്ലിക്ക്. അയാളെ സംബന്ധിച്ച് അതൊരു ബാലികേറ മലയൊന്നുമായിരുന്നില്ല. എന്നാൽ ഇരുപത്തിയാറുകാരൻ സേവിയർ ബാർട്ട്ലെറ്റിന്റെ പന്തിൽ വീഴാനായിരുന്നു ഇക്കുറി വിധി. പതിനേഴ് വർഷത്തെ കരിയറിൽ ആദ്യമായി ഏകദിന ക്രിക്കറ്റിൽ അയാൾ തുടർച്ചയായി രണ്ട് തവണ സംപൂജ്യനായി മടങ്ങുന്നു. തലതാഴ്ത്തിയാണ് കോഹ്ലി ഇന്ന് മൈതാനം വിട്ടത്. പ്രിയപ്പെട്ട വിരാട്, നിങ്ങൾക്ക് എന്താണ് പറ്റിയത് എന്ന് ഇന്ത്യൻ ആരാധകരുടെ മനസ്സ് അപ്പോൾ ഒരുമിച്ച് മന്ത്രിച്ചു കാണണം. ഇന്ത്യൻ ഇന്നിംഗ്സിലെ ഏഴാം ഓവറിലാണ് കോഹ്ലി ക്രീസിലെത്തുന്നത്. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ ഓസീസ് മണ്ണിൽ ഒരിക്കൽ കൂടി പരാജയപ്പെടുന്നു. സേവിയർ ബാർട്ട്ലെറ്റ് എറിഞ്ഞ ഓവറിലെ അടുത്ത മൂന്ന് പന്തുകൾ കോഹ്ലി സസൂക്ഷ്മം നേരിട്ടു. എന്നാൽ അഞ്ചാം പന്തിൽ അയാൾ വീണു. റിവ്യൂവിന് പോവണോ? രോഹിത്തിനോട് നിർദ്ദേശം തേടി. പിന്നെ ഡി ആർ എസിന് മുതിരാതെ തല താഴ്ത്തി തിരികെ നടന്നു. They will name a stand in Adelaide after him. വർഷങ്ങൾക്ക് മുമ്പ് മഹേന്ദ്ര സിംഗ് ധോണി വിരാട് കോഹ്ലിയെക്കുറിച്ച് പറഞ്ഞു വെച്ചത് ഇങ്ങനെ കാണും. കോഹ്ലി കളി അവസാനിപ്പിക്കുമ്പോൾ ഓസ്ട്രേലിയയിലെ മിക്ക സ്റ്റേഡിയങ്ങളിലും അയാളുടെ പേരിൽ സ്റ്റാൻഡുകൾ ഉണ്ടാകുമെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട് എം എസ് ഡി. ഓസ്ട്രേലിയ കോഹ്ലിയുടെ പ്ലേ ഗ്രൗണ്ടാണ്. adelaide അടക്കം ആ മണ്ണിലെ വിശ്വവിഖ്യാതമായ സ്റ്റേഡിയങ്ങളിൽ പലതിലും പാഡ് കെട്ടി ഇറങ്ങുമ്പോൾ താനിപ്പോൾ ഏതോ ഹോം ഗ്രൗണ്ടിലാണെന്ന് തോന്നാറുണ്ട് അയാൾക്ക്. പത്ത് വർഷങ്ങൾക്ക് മുമ്പാണ് ഓസ്ട്രേലിയ ലോകകപ്പിന് വേദിയാകുന്നു. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേരെത്തി. അന്ന് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഇത്രമേൽ വലിയ രാഷ്ട്രീയ കാലുഷ്യങ്ങളൊന്നുമില്ല. അഡ്ലൈഡിലാണ് ആ ക്ലാസിക് പോരിന് അരങ്ങൊരുങ്ങുന്നത്. മത്സരത്തിന് ദിവസങ്ങൾക്ക് മുമ്പേ ടിക്കറ്റുകളൊക്കെ വിറ്റു തീർന്നിരുന്നു. രോഹിത് ശർമ്മ പുറത്തായ ശേഷം അന്ന് വൺ ഡൗണായി ക്രീസിലെത്തിയ കോഹ്ലി പാകിസ്ഥാനെതിരെ സെഞ്ചുറി കുറിച്ചു. നൂറ്റി ഇരുപത്തിയാറ് പന്തിൽ നൂറ്റിയേഴ് റൺസ്. ഇന്ത്യൻ സ്കോർ അന്ന് മുന്നൂറ് തൊട്ടു. മറുപടി ബാറ്റിംഗിൽ പാകിസ്ഥാൻ ഇരുന്നൂറ്റി ഇരുപത്തിനാല് റൺസിന് കൂടാരം കയറി. ഇന്ത്യക്ക് എഴുപത്തിയാറ് റൺസിന്റെ ത്രസിപ്പിക്കുന്ന ജയം. ടെസ്റ്റ് ക്രിക്കറ്റിൽ കോഹ്ലിയുടെ ആദ്യ സെഞ്ചുറി പിറന്നതും ഇതേ അഡ്ലൈഡിലാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരിയിലായിരുന്നു അത്. രണ്ടായിരത്തി പതിനാല് ബോർഡർ ഗവാസ്കർ ട്രോഫി. അന്ന് ക്യാപ്റ്റൻസി ക്യാപ്പ് കോഹ്ലിയുടെ തലയിലായിരുന്നു. അഡ്ലൈഡിൽ അരങ്ങേറിയ ആദ്യ മത്സരത്തിൽ രണ്ട് ഇന്നിംഗ്സിലും കോഹ്ലി സെഞ്ചുറി കുറിച്ചു.
അങ്ങനെ അങ്ങനെ എത്രയെത്ര മനോഹരമായ ഓർമ്മകൾ. അഡ്ലൈഡിൽ എല്ലാ ഫോർമാറ്റുകളിലുമായി ഏറ്റവും അധികം റൺസ് കുറിച്ച വിദേശ ബാറ്റർ കോഹ്ലിയാണ്. പതിനേഴ് ഇന്നിങ്സുകളിൽ നിന്ന് തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് റൺസാണ് കോഹ്ലി ആ മണ്ണിൽ അടിച്ചുകൂട്ടിയത്. അഞ്ച് സെഞ്ചുറികൾ അഡ്ലൈഡിൽ കോഹ്ലിയുടെ പേരിലുണ്ട്. ഏകദിനത്തിലാകട്ടെ അഞ്ച് മത്സരങ്ങൾ കളിച്ച കോഹ്ലി അതിൽ രണ്ടിലും സെഞ്ചുറി കുറിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് റൺസാണ് വിരാടിന്റെ സമ്പാദ്യം. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലാണ് കോഹ്ലി അവസാനമായി ഓസ്ട്രേലിയൻ മണ്ണിൽ ഒരു സെഞ്ചുറി കുറിച്ചത്. പെർത്തായിരുന്നു അന്ന് വേദി. സീരീസിൽ ഇന്ത്യ ജയിച്ച ഏക മത്സരം അതായിരുന്നു. അതേസമയം ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഓസ്ട്രേലിയയുടെ ഓഫ് സൈഡ് ട്രാപ്പിൽ പലവരു കുരുങ്ങിയ കോഹ്ലി എട്ട് തവണയാണ് ഒരുപോലെ പുറത്തായത്. ഔട്ട്സൈഡ് എഡ്ജിൽ നിരന്തരം വിക്കറ്റ് വലിച്ചെറിഞ്ഞ് മടങ്ങുന്ന കോഹ്ലിക്കെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് അന്ന് cricket പണ്ഡിറ്റുകളും മുൻ താരങ്ങളുമൊക്കെ ഉയർത്തിയത്. പിന്നീട് ദിവസങ്ങൾക്കകം താൻ ഇന്ത്യയുടെ ടെസ്റ്റ് കുപ്പായം അഴിക്കുകയാണ് എന്ന കോഹ്ലിയുടെ പ്രഖ്യാപനമെത്തി. adelaide ഗാലറിയിലെ ആരാധകരെ കൈവീശി കാണിച്ച് മടങ്ങുന്ന കോഹ്ലിയെ നോക്കി നിൽക്കുമ്പോൾ അങ്ങനെ ഒരു ഭയം ആരാധകരുടെ ഉള്ളിൽ പടർന്നു കാണുമോ?